Hello guys, welcome back. Kunjens ഇന്ന് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ പോവാണ്. നന്നായിട്ട് ഇത് തേങ്ങ
അതല്ല, അത് പിന്നെ പറയാ. അവനവിടെ സാധനങ്ങൾ കാണിച്ചു തരാൻ പോവുകയാണേ. നമ്മളിതേ ചട്ടി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക്
ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് നമ്മളുടെ ഈ പൊടി അങ്ങനെ ഇട്ട് കൊടുക്കാം മച്ചാ. അങ്ങനെ മച്ചാനെ
വറക്കണം. കാരണം ഇത് ഡബിൾ ഹോഴ്സിന്റെ റോസ്റ്റർ റവയാണ്. പക്ഷേ നമ്മളിതൊന്നും കൂടെ വറക്കണം. കാരണം അവർ നമ്മൾ വറക്കുന്ന അത്രയും അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും വറുത്തിട്ടുണ്ടാവില്ല.
വറുത്തിട്ടില്ല.
അപ്പൊ നമുക്കൊന്നുകൂടി ഒന്ന് ഇതിനെ വറക്കാം.
അപ്പൊ ഗൈസ്, നമ്മളുടെ അരി അങ്ങനെ വറുത്ത്
അരിയല്ല, അരിയല്ല, rava rava.
ഞാനൊരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്.
എൻ്റെ വായിൽ ഗോതമ്പ് എന്നാവും.
ഞാനൊരു പുസ്തകത്തിൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ റവേനെ ഇവിടെ ഇങ്ങനെ പരത്തി വെക്കാം. ഇവിടെ ഇരുന്ന് തണുക്കട്ടെ. നമുക്കപ്പോ ചെറിയൊരു പണിയുണ്ട്. നമ്മൾ ആ ചട്ടി തന്നെയാണ് കടുക് വറക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ കടുകെണ്ണയാണ് ഒഴിക്കുന്നത്. ഓക്കെ, എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കടുകല്ല ഇടുന്നത്, നമ്മൾ ഉഴുന്നാണ് ഇടുന്നത്. ഞാൻ കടുക് ഇടുന്നില്ല. ഉഴുന്നൊന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്ക് ഞാനിവിടെ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അത് സവോള, പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ഇത് വന്നിട്ട് ഉരുളക്കിഴങ്ങാണേ. ഇതിൽ നമുക്ക് ഉരുളക്കിഴങ്ങ്, ബീൻസ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പിന്നെ ഗ്രീൻ പീസ് അങ്ങനെ എല്ലാം ഇടാം. നമ്മുടെ അടുത്ത് അതൊന്നുമില്ല, ഉള്ള സാധനം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ അരിഞ്ഞു വെച്ചിട്ട്. ക്യാരറ്റ് ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. അതെവിടെ ക്യാരറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിനെയും കൂടെ അരിയട്ടെ. ഉഴുന്നങ്ങനെ മൂത്തിട്ടുണ്ടേ. ജസ്റ്റ് ഒന്ന് ഒരു ഗോൾഡൻ കളർ വന്നാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടെ ക്യാരറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് ഞാനത് കണ്ടില്ലായിരുന്നു, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ അതിനെയും കൂടെ അരിഞ്ഞു വെച്ചു. അപ്പോൾ ഇതെല്ലാവരും സെപ്പറേറ്റ് ആയിട്ടൊക്കെയാണ് വഴറ്റുക. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരുമിച്ചാണ് വഴറ്റുന്നത്. ഇതേ ക്യാമറ പിടിച്ചു തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇടുന്നത്. ഓക്കെ, അപ്പം ഞാൻ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മളിട്ട സാധനങ്ങളെല്ലാം വഴന്നിട്ടുണ്ട്. ഇതൊത്തിരി വെന്തുടയരുത്. ഇപ്പൊ കിഴങ്ങൊക്കെ ഇങ്ങനെ കാണുമ്പോൾ തോന്നും വെന്തില്ലേന്ന്, പക്ഷെ ഞാൻ കഴിച്ചു നോക്കി, വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോകരുത്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഞാൻ വേറൊരു സാധനം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്.
കുറച്ച് തേങ്ങയാണ്. തേങ്ങ ഇട്ടിട്ട് എല്ലാവരും ഉണ്ടാക്കുമെന്നറിയില്ല. എൻ്റെ ഏട്ടൻ്റെ വൈഫ് വന്നിട്ട് ഉണ്ടാക്കുവേ. ആളുണ്ടാക്കുന്ന കണ്ടിട്ടാണ് ഞാനിത് ഇട്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു കേട്ടോ. അപ്പം അതിനെയും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൽ കിടന്നിട്ട് ഇത് കുറച്ചുകൂടി ഒന്ന് വേവും. അപ്പോഴും ഉടഞ്ഞു പോവില്ല. ഉടഞ്ഞു പോവാത്ത രീതിയിലാണ് ഞാനിതിനെ വഴറ്റിയെടുത്തിരിക്കുന്നത്. വെള്ളമൊഴിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പാണേ, കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടുള്ളൂ. ഇവിടെ എല്ലാവർക്കും BP ഒക്കെ ഉള്ളതുകൊണ്ട് അച്ഛനും പിച്ചൂരിനൊക്കെ മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്, അതുകൊണ്ടേ കുറച്ച് ഇടുന്നുള്ളൂ. പിന്നെ ഞാനിതിൽ മഞ്ഞപ്പൊടി ഇടുവേ. അത് ഈ പറയും പോലെ എല്ലാവരും ഒന്നും ഇടത്തില്ല, പക്ഷേ ഞാനിടും. എനിക്ക് ഈ ഉപ്പുമാവൊക്കെ ഇങ്ങനെ മഞ്ഞ കളറിൽ ആണ് ഇഷ്ടം. ഓക്കെ, ഇനി ഇത് നല്ല വെട്ടിത്തിളക്കട്ടെ. ഇതേ നമ്മുടെ വെള്ളം നല്ല വെട്ടിത്തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. സിമ്മിലിട്ടിട്ട് പൊടിയിടാം, അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇതിൽ നിന്നിങ്ങനെ തിളച്ച് മേത്തേക്കാവും. ഞാൻ തണുത്ത് കഴിഞ്ഞപ്പം പേപ്പറിൽ നിന്ന് പാത്രത്തിലേക്ക് മാറ്റിയതാ. ഇനി ഇതിനെ ഞാൻ ഇളക്കി ഒന്ന് സെറ്റാക്കട്ടെ. ദേ അങ്ങനെ നമ്മുടെ ഉപ്പുമാവെല്ലാം സെറ്റായിട്ടുണ്ട്. ഇത് ചൂടാറണം, എന്നാൽ കുറച്ചുകൂടി ഒന്ന് ഇങ്ങനെ കുറച്ചുകൂടെ ഡ്രൈ ആയിട്ട് വരും. പക്ഷെ ചൂടാറാൻ സമയമില്ല, കാരണം ഇതിപ്പോൾ നമ്മുടെ ഇന്നത്തെ നൈറ്റിലെ ഫുഡാണ്. അപ്പം എല്ലാവരും നല്ല വിശപ്പിലൊക്കെ ഇരിക്കുവാണ്. അപ്പം നമുക്ക് ഇനി കഴിക്കാൻ കൊടുക്കാം.
അപ്പൊ guys, ഉപ്പുമാവ് ടേസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കാണ്
ഉപ്പുമാവ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നുണ്ടോ? അവൻ കഴിക്കുന്നില്ല. ടേസ്റ്റ് ചെയ്യേ.
എന്നാ മാമൻ ടേസ്റ്റ് ചെയ്യാം.
ദേ ഇന്ന് നമുക്ക് ഉപ്പുമാവും പിന്നെ സാമ്പാറുമാണ്. വീജിയും പിച്ചോടിനും കുഞ്ഞന്മാരിൽ ഒരാളില്ല, ഇവന്മാർക്ക് ഉറക്കം വരുന്നുണ്ട്. ഇന്ന് ഇച്ചിരി ലേറ്റായി പോയി. അപ്പൂസും മണിക്കുട്ടനുമാണ്. മണിക്കുട്ടൻ കഴിക്ക്. പിച്ചൂട് എങ്ങനെയുണ്ട് കഴിച്ചു നോക്കിയിട്ട്?
അടിപൊളി.
ഏ
അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
അതെല്ലേ. അപ്പൊ ഓക്കെ, ബായ് പറ എന്നാല് മണിക്കുട്ട. എല്ലാരോടും എന്താ പറയുക?
കൊടുക്കാം അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.